എല്ലാവരുടെയും പടം ഏറ്റെടുക്കും.
ചേട്ടനെ
നിങ്ങൾക്ക് എല്ലാവർക്കും കൂടെ കൂടെ എല്ലാ സിനിമയുടെ ആൾക്കാരുടെ അടുത്ത് എല്ലാം പറ്റും.
വേറിട്ടൊരു ഗെറ്റപ്പിലായിരുന്നു കണ്ടത് തിയേറ്ററിൽ.
ഇത് നരസിംഹസ്വാമി ചെയ്തു തന്ന പരിപാടിയാണ് അല്ലല്ലേ?
ആ.
നിങ്ങൾ കണ്ട പടം?
ആ, പടം കണ്ടു, പടം കണ്ടു, ഇഷ്ടപ്പെട്ടു.
ആ, ഭയങ്കര ഇംഗ്ലീഷ്. ഇനി ഇംഗ്ലീഷുള്ള പടത്തിലേക്ക് വിളിക്കും. അപ്പോൾ നമ്മൾ ചവിട്ടും. ഇതെങ്ങനെയൊക്കെ എന്ത് പാടുപെട്ട ചെയ്തത്.
എങ്കിലും ഇത് ടോട്ടലി വ്യത്യസ്തമായിട്ടുള്ള ഒരു ക്യാരക്ടർ ആയിരുന്നല്ലോ. അതിന്റെ ഒരു അഭിനയം, ഒരു എക്സ്പീരിയൻസ് ഒന്ന് പറയാമോ?
നിങ്ങൾ പറ.
ആ.
മറ്റുള്ള കണ്ടവരോട് ചോദിച്ചു. ഞാൻ എന്നെ തന്നെ അജു നന്നായിട്ട് കൈകാര്യം ചെയ്തിട്ടുണ്ട്.
ഓക്കെ. ആ.
ഷാജോ നാഷണൽ ബ്ലാക്കിൽ, പിന്നെ പെൺകുട്ടി, പിന്നെ ഒരു നായിക പ്രാധാന്യമുള്ള പടമാണ്.
ആ. ആ. ആ.
അങ്ങനെയാണല്ലോ ആ പടത്തിന്റെ. പിന്നെ നമ്മളെല്ലാം സപ്പോർട്ട് കൊടുത്തങ്ങ് പോയപ്പോലെ നല്ല നല്ല രസമുണ്ട് അല്ലേ?
അതെ. അതെ, എല്ലാവരും തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു പടം തന്നെയാണ്.
അല്ലേ? അതല്ല പറഞ്ഞേ, കുഴപ്പമുണ്ട്. ഇത് പ്രൊഡ്യൂസർ ദേവ.
ആ.
ആ, ഇതാ സ്റ്റീഫനായിട്ട് അഭിനയിച്ച.
അതെ, എങ്ങനെ ഉണ്ടായിരുന്നു?
അത് കണ്ടില്ലേ? ദേവന്റെ തലയിൽ കൊള്ളിക്കല്ലേ.
ആ, ആക്ഷൻ രംഗങ്ങളൊക്കെ നന്നായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ പറ്റിയൊക്കെ എന്താണ് പറയുന്നത്?
കുഴപ്പമില്ല, കുറെ
ആ.
അങ്ങനെയൊന്നും പറയില്ല. കാലായി ചെറുതായിട്ട്
പുള്ളി ഒരു നായകനായിട്ട് വരുമെന്നോ ഇപ്പം എനിക്ക് നല്ല രസമല്ലേ പുള്ളി?
ആ, പിന്നെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
പുള്ളി നന്നായിട്ടുണ്ട്. പുള്ളിയുടെ കുറെ പടങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്.
അതെ, ആ പോലീസ് ക്യാരക്ടറൊക്കെ.
അത് വ്യത്യസ്തമായിട്ട് പുള്ളി ചെയ്തിട്ടുണ്ട്. നല്ല അടക്കവും ഒതുക്കമൊക്കെ ഉണ്ട് അല്ലേ?
അതെ,
അല്ലേ?
ആക്ഷൻ രംഗങ്ങളൊക്കെ നന്നായിട്ട് ചിത്രീകരിച്ചിട്ടുണ്ട്. അപ്പോ
നന്നായി ചെയ്തിട്ടുണ്ട്.
നിങ്ങളിത് ജനത്തിന്റെ അടുത്ത് നല്ല രീതിയിൽ ഉള്ള കാര്യം പറ. പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും ഞങ്ങളെയും കൂടെ ഒന്ന് വലിയ പടത്തിന്റെ കൂടെ ഇറങ്ങിയിട്ടുണ്ട്.
പ്രേക്ഷകരോട് എന്താണ് ഇപ്പോ പറയാനുള്ളത്?
എന്തായാലും സന്തോഷം. ഇത് എല്ലാവരും നല്ല അഭിപ്രായം പറയുന്നുണ്ട്.
ആ.
നന്നായിട്ട് വന്നിട്ടുണ്ട്. വളരെ സന്തോഷം. എല്ലാവരും ഏറ്റെടുത്തതുപോലെ.
ആ.
എല്ലാവരും ഒന്ന് സിനിമ എല്ലാവരും കാണണം.
ഉം.
ഒത്തിരി പടങ്ങൾ കളിക്കുന്നുണ്ട്, എല്ലാവരുടെയും പടം കളിക്കുന്നുണ്ട് സുഹൃത്തുക്കളുടെ.
ആ. അതെ.
അപ്പൊ എല്ലാ പടവും കാണുന്ന പോലെ നമ്മുടെ പടവും ഒന്ന് കണ്ട് നമ്മളെ കൂടെ ഒന്ന് സെറ്റപ്പാക്കി വിടാവേ കേട്ടാ.
ഓക്കെ ഓക്കെ.
എല്ലാവരും സിനിമ കാണണം. വ്യത്യസ്തമായ ജാഫർക്ക് വ്യത്യസ്തമായ ഒരു വേഷത്തിൽ പുതിയ ആൾ കൂടി നമുക്ക് എൻട്രി ആയിരിക്കുകയാണ്. എല്ലാവരും അപ്പൊ എല്ലാവരും നിങ്ങളുടെ എല്ലാവരും അകമഴിഞ്ഞ സപ്പോർട്ട് നമ്മുടെ സിനിമയ്ക്ക് ഉണ്ടാവണം. നല്ലതാണ്. ഓക്കെ.
ഇതാ ഇത് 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 നമ്മുടെ ആർട്ടിയുടെ ബാവട്ട,
പോയാ
ബാവാടെ അനിയൻ കോയ,
പടം കണ്ടില്ലേ?
ആ.
ഇഷ്ടപ്പെട്ടില്ലേ നിങ്ങൾക്ക്?
കോയയുടെ അനിയൻ ബാവ, ബാവയുടെ അനിയൻ കോയ.
ആ, ഇഷ്ടപ്പെട്ടു. എന്താണ് പ്രേക്ഷകരോട് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്?
ജാഫർ ഖാനെ ഒരു പുതിയ വില്ലനായിട്ട് കാണാം.
ആ.
നിങ്ങൾ കണ്ടിട്ട് എന്താ ഫീൽ ചെയ്ത്?
ഒരു വ്യത്യസ്തമായിട്ട് തന്നെ അത് നന്നായിട്ട് നമ്മളെ മൈൻഡ് ബ്ലോയിങ് ആയിരുന്നു.
കൈകാര്യം ചെയ്തിട്ട് ഉറപ്പായിട്ടും പുതിയൊരു
അതെ.
രൂപത്തിൽ വന്നിട്ടുണ്ട് ജാഫർ. എല്ലാവരും കാണും, കണ്ടിട്ട് നിങ്ങൾ വിലയിരുത്തും.
ആ കുട്ടീനെ കിട്ടിയില്ലേ?
ആ നായിക താരം പുറത്തേക്ക് ഇറങ്ങിയത്.
ആ കൊച്ചിന്റെ ആ കൊച്ചിന്റെ ഇന്റർവ്യൂ കൊടുക്കാൻ പോണ ഞാൻ കൈ തന്നെ.
ഇങ്ങനെ ഒരു വേഷം പറഞ്ഞപ്പോ ജാഫർക്കെ പോലുള്ള ഒരു വലിയ ആർട്ടിസ്റ്റ് ഇത് എങ്ങനെ ധൈര്യപൂർവ്വം ഏറ്റെടുത്തു? ഇതൊരു നെഗറ്റീവ് കൂടുതലുള്ള ഒരു ക്യാരക്ടർ അല്ലേ?
അല്ല, എനിക്ക് ഞാൻ എന്റെ ജോലിയല്ലേ മോളെ, എന്റെ ജോലിയല്ലേ. ഞാൻ എന്നും പറയാറുള്ളതല്ലേ, കട്ടില് മാത്രം കൂട്ടിയാൽ പോരാ, മേശ കസേര എല്ലാം കൂടണം. അപ്പൊ നമുക്കൊരു ജോലി തൊഴിലിന്റെ ഭാഗമായിട്ട് നമുക്ക് തന്ന വേഷം
അതിനകത്ത് ഒരു ഇംഗ്ലീഷ് ഡയലോഗ് ഒന്ന് പറഞ്ഞു.
ആയിരിക്കാം. ആരാണ് എനിക്കറിയത്തില്ല.
ഇംഗ്ലീഷ് ഡയലോഗ് എന്ന് പറയുന്നത്
അതെന്ത് പാടുപെട്ട് ഞാൻ ചെയ്തു വെച്ചേക്കണെന്നറിയോ?
ആ ബംഗാളി പാട്ട് വേണേ പാടിത്തരാം.
പ്ലീസ്. ആ
ബംഗാളി
ആ ഒരു ബംഗാളി പാട്ടുണ്ടായിരുന്നല്ലോ.
അരെ ഭയ്യാ ജാവോരേ പാന, അതിനറിയത്തില്ല.
ജാഫർക്ക, പ്രേക്ഷകരോടൊന്ന് കാണുമ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു? ഇതേപോലെ ഒരു നെഗറ്റീവ് ക്യാരക്ടർ കാണുമ്പോൾ ഒരു ടെൻഷൻ ഉണ്ടാവില്ലേ സ്ക്രീനിൽ എങ്ങനെ വർക്കാവും, പ്രേക്ഷകർ ഇത് ഏറ്റെടുക്കും അങ്ങനെ?
അതേപോലെ നമ്മളിപ്പോ അങ്ങനെ വലിയ ഹീറോയിസം കളിക്കുന്ന ആളൊന്നുമല്ല. നമുക്കിപ്പോ സൈഡിൽ കൂടെ ഉള്ള വേഷങ്ങളൊക്കെ കിട്ടൂലേ?
അതെ.
അപ്പൊ നമ്മള് ആൾക്കാരിങ്ങനെ ഇത് ചെയ്യണമെന്ന് പറയുമ്പം നമ്മളയ്യോ ഞാൻ ഇപ്പൊ ഇങ്ങനത്തുള്ള വേഷം ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ക്ഷീണം തട്ടും, അതൊന്നുമില്ല. ഞാൻ ഏത് സിനിമയിലും അഭിനയിക്കും. അക്രമ വല്ല വൃത്തികേടുമൊക്കെ ഉണ്ടെങ്കിൽ അഭിനയിക്കായിരിക്കും.
എന്നാലും ഗംഭീരമാണ്.
ആ ഓക്കെടാ, എല്ലാവരും
ഏതായാലും ഒരു ചെറിയ ഭാവങ്ങൾ പോലും വളരെ ഭംഗിയായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്.
എല്ലാവരും സഹകരണം വേണം. നിങ്ങളൊക്കെ ഒന്ന് സഹായിച്ചു വിട് എന്താ. അപ്പൊ ഓക്കെ, എന്നാ ഞാൻ ഇറങ്ങി ഇങ്ങോട്ട് പോയില്ലേ.
ചേട്ടാ, എങ്ങനെ ഉണ്ടായിരുന്നു? എങ്ങനെ ഉണ്ടായിരുന്നു പ്രേക്ഷകരോട് കണ്ടിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
അപ്പൊ ഓക്കെ, എല്ലാവരും സിനിമ കാണാൻ പറ.
പ്രേക്ഷകരുടെ